നമ്മുടെ ചെവിയുടെ ഉള്ളിൽ ചെറിയൊരു ചൊറിച്ചിൽ അനുഭവപ്പെടുമ്പോൾ മനസ്സിലേക്ക് ആദ്യമെത്തുന്ന കാര്യം ഒരു ഇയർബഡ് കിട്ടിയിരുന്നെങ്കിൽ എന്നായിരിക്കും. അമേരിക്കയിൽ കോട്ടൺ സ്വാബ് എന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ കോട്ടൺ ബഡ് എന്നുമൊക്കെ വിളിപ്പേരുള്ള ഇയർബഡ് ഇപ്പോൾ ശതാബ്ദി ആഘോഷിക്കുകയാണ്. ഇയർബഡിന് നൂറ് വയസ്സ് തികഞ്ഞിരിക്കുന്നു. തടികൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ കട്ടിയുള്ള പേപ്പർ കൊണ്ടോ നിർമ്മിച്ച ചെറിയൊരു പിടിയുടെ രണ്ടറ്റത്തും പഞ്ഞി ചുറ്റിയിരിക്കുന്ന കോട്ടൺ ബഡ്ഡുകൾ ഒരിക്കലെങ്കിലും ഉപയോഗിക്കാത്തവർ നമ്മുടെ ഇടയിൽ ഉണ്ടാകില്ല. കോട്ടൺ ബഡ്ഡുകളുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിനു പിന്നിലൊരു കഥയുണ്ട്. പോളണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ലിയോ ഗെർസ്റ്റൻസാങ് തന്റെ ഭാര്യ സിയൂട്ട കാണിച്ചൊരു ചെറിയ മണ്ടത്തരം പരിഹരിക്കാൻ ശ്രമിച്ചപ്പോൾ പിറന്ന ആശയമാണ് ബഡ്ഡുകൾ ഉണ്ടാകുന്നതിലേക്ക് നയിച്ചത്. സിയൂട്ട തന്റെ കുഞ്ഞിന്റെ ചെവിക്കുള്ളിലെ അഴുക്ക് മാറ്റാനായി ഒരു ചെറിയ ടൂത്ത് പിക്കിന്റെ അറ്റത്ത് പഞ്ഞു ചുറ്റി ചെവിയിലേക്ക് ഇടുന്നത് ഗെർസ്റ്റൻസാങ് കണ്ടു. കൂർത്ത ടൂത്ത് പിക്ക് കുഞ്ഞിന്റെ ചെവിക്കുള്ളിൽ കൊണ്ട് മുറിവുണ്ടാകുമോ, പഞ്ഞി അടർന്ന് കുട്ടിയുടെ ചെവിക്കുള്ളിൽ വീഴുമോ എന്നൊക്കെ അദ്ദേഹം ഭയപ്പെട്ടു. അത് വലിയ അപകടമാണ് എന്ന് മനസ്സിലാക്കിയ ഗെർസെങ്സാങ് മറ്റു പോംവഴികൾ ആലോചിച്ചു. ഇതിനൊരു പരിഹാരം കാണണം. മനസ്സിൽ പെട്ടെന്നാണ് ലഡ്ഡു പൊട്ടിയത്. തന്റെ ഉൽപ്പന്നത്തിന് അദ്ദേഹം പേരിടുമ്പോഴും കുഞ്ഞിന്റെ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞത്. ആ കുഞ്ഞാണല്ലോ ആ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ആദ്യം ബഡ്ഡുകൾ ഉണ്ടാക്കിയതും. അതുകൊണ്ട് തന്നെ കുട്ടിത്തമുള്ള പേരാണ് തന്റെ ബഡ്ഡുകൾക്ക് അദ്ദേഹം ഇട്ടത്, ബേബി ഗെയ്സ്. തന്റെ ഉൽപ്പന്നം വിപണനം ചെയ്യാനായി അദ്ദേഹം ഒരു കമ്പനിയും രൂപീകരിച്ചു, Leo Gerstenzang infant novelty company. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഗെർസ്റ്റൻസാങ് തന്റെ ഉൽപ്പന്നത്തിന് പേരുമാറ്റം നടത്തി. അവയ്ക്ക് ക്യൂ ടിപ്സ് ബേബി ഗെയ്സ് എന്ന് പുനർനാമകരണം ചെയ്തു. ക്യൂ ഗുണമേന്മയെയാണ് പ്രതിനിധീകരിച്ചത്. ഇവ വാണിജ്യലോകത്ത് ക്യൂ ടിപ്സ് എന്നറിയപ്പെട്ടു തുടങ്ങി. യു എസ്, കാനഡ അടക്കം വടക്കേ അമേരിക്കയിൽ ക്യൂ ടിപ്സ് ബഡ്ഡുകളിലെ ഏറ്റവും മികച്ച ബ്രാൻഡായി. ലോകോത്തര കമ്പനിയായ ജോൺസൺ ആൻഡ് ജോൺസൺസ് തങ്ങളുടെ സ്വന്തം ജോൺസൺസ് ബഡ്സ് ഉണ്ടാക്കി തുടങ്ങിയതോടെ വിപണിയിൽ മത്സരമേറി. ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള യുദ്ധം മുറുകിയതോടെ പേറ്റന്റ് വിവാദവും ഉയർന്നു. ഇതോടെ കോട്ടൺ ബഡ്ഡുകൾ കോടതി കയറി. ഹേസൽ ഫോർബിസ് എന്ന വനിതയാണ് കോട്ടൺ ബഡ്ഡുകൾ വാണിജ്യപരമായി ആദ്യം നിർമ്മിച്ചു തുടങ്ങിയതെന്ന് കണ്ടെത്തി. അവർ തന്റെ വീട്ടിലാണ് ഉൽപ്പാദനം നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ആറിന് കോട്ടൺ ബഡ്ഡുകൾക്ക് അവർ പേറ്റന്റും നേടിയിരുന്നു. ബേബി നോസ് ഗെയ് എന്ന പേരിലാണ് അവർ അത് വിപണിയിലിറക്കിയിരുന്നത്. ഇതോടെ ഫോർബിസും ക്യൂടിപ്സും സഹകരിച്ച് പ്രവർത്തിക്കാനും തീരുമാനിച്ചു. തുടർന്ന് ഫോർബിസിൽ നിന്ന് ഉൽപ്പാദനത്തിനുള്ള സമ്മതവും ഗെർസ്റ്റെങ്സാങ് സ്വന്തമാക്കി. ഇതാണ് ഇയർബഡിന്റെ ചരിത്രം. വിപണിയിൽ ഉയർന്ന നിലവാരമാണെങ്കിലും ബഡ്ഡുകൾ അരുതെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്.
ചെവിയുടെ ഉൾവശം വൃത്തിയാക്കാനാണ് പ്രധാനമായും ഇവ ഉപയോഗിക്കുന്നത്. എന്നാൽ വൈദ്യശാസ്ത്രം ഇവ ഉപയോഗിക്കാൻ ശുപാർശ ചെയ്യുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചെവിക്കുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മുറിവുകളും അണുബാധയുമൊക്കെയാണ് കാരണങ്ങൾ. പ്രാഥമിക ശുശ്രൂഷയ്ക്കും ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വൃത്തിയാക്കുന്നതിനും സൗന്ദര്യവർദ്ധക രംഗത്തും കോട്ടൺ ബഡ്സുകൾ ഉപയോഗിക്കാറുണ്ട്. പ്ലാസ്റ്റിക് പിടിയുള്ള ബഡ്ഡുകൾക്ക് ചില രാജ്യങ്ങളിൽ നിലവിൽ നിരോധനമുണ്ട്. ഇറ്റലി രണ്ടായിരത്തി പത്തൊമ്പതിലും മൊണാക്കോ രണ്ടായിരത്തി ഇരുപതിലും പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള ബഡ്ഡുകൾ നിരോധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യൂറോപ്യൻ യൂണിയനും നിരോധനം ഏർപ്പെടുത്തി. പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ബഡ്ഡുകൾ ഉപയോഗിച്ച ശേഷം അശ്രദ്ധമായി വലിച്ചെറിഞ്ഞ് ഉണ്ടാകുന്ന ജലമലിനീകരണമാണ് ഈ രാജ്യങ്ങളെ നിരോധനത്തിന് പ്രേരിപ്പിച്ച ഘടകം.